ഹായ് കൂട്ടുകാരെ, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി മാവ് വെറൈറ്റി നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താനാണ് കേട്ടോ. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കാട്ടിമൺ മാവിനെ കുറിച്ചാട്ടോ. ഇതൊരു ഓൾ സീസൺ മാവാണ്. സാധാരണ ഓൾ സീസൺ മാവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പഴത്തിന് സീഡിന്, അതായത് ആ മാ മാങ്ങയ്ക്ക് സീഡിന് വലിപ്പ കൂടുതലും ഫ്ലഷ് കുറവും നല്ല നാരുമായിരിക്കും കേട്ടോ. അത് നമുക്ക് കറിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങയാണ്. പക്ഷേ ഈ കാട്ടിമൺ all time കാട്ടിമൺ മാവിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല സ്വീറ്റാണ്. അതുപോലെ അതിന്റെ സീഡിന് നല്ല വളരെ കട്ടി കുറവാണ്. അത്യാവശ്യം നല്ല വലിപ്പം വെക്കുന്ന മാങ്ങയാണ്. അതുമാത്രമല്ല, ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കായ പിടിക്കും. അതായത് നമ്മൾ നട്ട് കഴിഞ്ഞ് പിറ്റേ വർഷം തൊട്ട് നമുക്ക് കായ നൽകുന്നൊരു തൈ ചെടിയാട്ടോ all time thai catimon. ഇതിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് വിൽപ്പനയ്ക്ക് അവൈലബിൾ ആണ്. ത്രീ ഫിഫ്റ്റി ആട്ടോ റേറ്റ് വരുന്നത്. മൂന്നടീന്റെ അടുത്ത് ഹൈറ്റ് വരുന്ന പ്ലാന്റാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങയാട്ടോ കാട്ടിമൺ മാങ്ങ. അതുപോലെ തന്നെ പെട്ടെന്ന് കായ പിടിക്കുക എന്നത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി. അത് മാത്രമല്ല, ഇതൊരു ഓൾ ടൈം മാങ്ങയാണ്. അപ്പം ഇതിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമ്മൾ D T D C courier വഴിയാണ് അയച്ചു തരുന്നത്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് വിളിക്കുകയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് വന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. വേറെയും ഒരുപാട് മാവ് വെറൈറ്റികൾ നമുക്ക് അവൈലബിൾ ആണ്. ഓരോ ദിവസവും ഓരോ വെറൈറ്റി നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് നാളെ പിന്നെയും കാണാം കേട്ടോ. Thank you for watching. Have a nice day.